റെഡ് ഇന്ത്യൻസ് എന്ന് പറഞ്ഞ പടം,
കരയും രാത്രി ഒറ്റയ്ക്ക് ആരും കാണിക്കാൻ പറ്റില്ലല്ലോ നമ്മുടെ കരച്ചിൽ.
അയ്യോ, ഫ്ലാഷ് ഫ്ലാഷ് ഓഫായോ?
റെഡ് ഇന്ത്യൻസ് എന്ന് പറഞ്ഞ പടം, വിക്രം നായകനായ പടം. അതിനകത്ത് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ തമിഴ് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ തമിഴിനെ കൊണ്ടൊക്കെ ഡയലോഗ് പറയിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര കഷ്ടപ്പാട്. കുറേ നാളെ ഇതിൻ്റെ പുറകെ നടക്കണം. ഒരു കഷ്ണം ഡയലോഗ് എനിക്കുമില്ല, അബൂ സലീമിനും ഇല്ല. ഭാഗ്യത്തിന് മറ്റേ ചരൺരാജ് അവരെ കൊണ്ടൊക്കെയാണ് ഇത് പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ഡയറക്ടർ ചോദിച്ച് 3 ടേക്ക് ചെയ്തപ്പോൾ എൻ്റെ പണ്ടത്തെ ഓർമ്മ വെച്ചിട്ട് ഞാനത് പഠിച്ചിരിക്കുക, കിട്ടിയാ കയറി പറയണം. അപ്പം ഞാൻ പറഞ്ഞു, സാർ ഞാൻ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട പറയണ്ട. ഞാൻ പറഞ്ഞ സാറേ എനിക്ക് പറഞ്ഞത് 4 ടേക്ക് ആയിട്ട്, 4 ടേക്ക് അല്ല നിങ്ങൾ പറയണ്ട, അയാൾ പറഞ്ഞോളൂ എന്ന് പറയും.
ചോദിക്കാൻ തന്നെ ധൈര്യം വേണം.
അപ്പം ഞാൻ എനിക്കെന്ത് ഡയലോഗ് പറഞ്ഞൂടെ എന്ന് പറയും. അല്ല അത് പറയണ്ട, ഞാൻ പറയാം. ഞാനില്ലാന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്നു ആ പടത്തിൽ. ഞാനില്ലാന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്നു. ആ കുറേ കഴിഞ്ഞ പിന്നെ ഞാനില്ല ആ പടത്തിൽ.
ബാബുചേട്ടൻ ധൈര്യമുള്ള കാരണം അങ്ങനെ എല്ലാവർക്കും ധൈര്യമില്ല.
ആ കുറേ 30 ദിവസവും നിന്റെ പുറകെ നടക്കണ ഒരു ലക്ഷം ഡയലോഗും ഇല്ലാണ്ട് മരണ ഹീറോസാണ് എല്ലാവരും.
എനിക്കിപ്പോ മനസ്സിലായി അന്നേ തുടങ്ങിയത്.
ഇറങ്ങിപ്പോക്ക.
എന്ത് പുള്ളി
ഏ,
ബാബുചേട്ടാ അവിടെ കയറി പിടിച്ച്, ബാബുചേട്ടാ അവിടെ കയറി പിടിച്ച് അന്നേ തുടങ്ങിയത് ഇറങ്ങിപ്പോക്കുന്ന.
നോക്കിയിരിക്കണ്ട ഒരു പോയിന്റ് ഇട്ടാ.
അല്ല ആയിരിക്കാം, അതൊന്നും പറയാൻ പറ്റില്ല.
അല്ല, അവര് വന്ന വഴികൾ വ്യത്യാസം.
മൂക്കേ ചെറുതാ.
അതെ
ഇപ്പൊ ഞങ്ങളുടെ സിനിമയിലെ ലിറ്റിൽ ഹാർട്ട്, ഏറ്റവും ലിറ്റിൽ ഹാർട്ടുള്ള ആള്
ചേട്ടനാണ്
ഹൈദരാലി
ബാബുചേട്ടനാ.
ചേട്ടനാണ് ഏറ്റവും ചെറുത്.
30 വർഷമായി. ഇനി നന്നാ, ഇനി എന്ത് നന്നാവാൻ നോക്കാനാ? ഇനി ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ, നമ്മളെ സഹിക്കണവർ സഹിക്കട്ടെ, അത് മതി മതിയെന്നേ.
ഒരു കാര്യമില്ല. അങ്ങനെയുള്ളവർ വിളിച്ചാൽ മതി സിനിമയ്ക്ക്.
പക്ഷെ ഞാൻ
വിളിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്,
അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാ ബാബുചേട്ടനെ.
എന്തായാലും സിനിമയിൽ ഇതുവരെ
വിളിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്.
അതെ,
ഇതുവരെ ഞാൻ സിൻസിയറായിട്ട് നിന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ സമയത്ത് നിന്നിട്ടുണ്ട്, ഞാൻ ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ പ്രൊഡ്യൂസറുടെ ഒരു രൂപ പോകുന്നുണ്ടെങ്കിൽ എനിക്ക് വിഷമമുണ്ടാവും. കാരണം ഞാനും അവരുടെ കാശ് കളഞ്ഞിട്ടുള്ളതുകൊണ്ട്. അതൊക്കെയാണ് നമുക്ക് ഇതുള്ളൂ. മാഡത്തിനൊരു കുഴപ്പമുണ്ടല്ലോ, മാഡം എല്ലാം ചെയ്യും, ചില കാര്യങ്ങൾ ചെയ്യൂല. എല്ലാ കാര്യങ്ങളും ചെയ്യും, ചില കാര്യങ്ങൾക്ക് ഒരു അനാവശ്യമായ കൊച്ചു പിള്ളേരെ പിശുക്ക് വരും. അപ്പം ഞാൻ പറയും അതല്ല സാന്ദ്ര ഇങ്ങനെയാന്നൊക്കെ പറയും. പക്ഷെ കേക്കൂട്ടോ.
എനിക്ക് ബാബുചേട്ടൻ കഴിഞ്ഞിട്ടേ ഉള്ളാരും. അത് ബാബുചേട്ടനും അറിയാം.
7 മണിന്നുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം.
തിരിച്ചും അങ്ങനെ തന്നെ കേട്ടോ.
അപ്പൊ പറയണേ, ആ നടയടി വരട്ടെ, നടയടി വരട്ടെ എന്ന്. നടയടി ഞാൻ വിളിച്ചു കഴിഞ്ഞാലുള്ള കോടതാ എന്നറിയാമോ? ഞാൻ വിളിച്ച് സാന്ദ്ര അത് അങ്ങനെ ചെയ്യാം, നമുക്കത് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയണതാണ്. മനസ്സിലായില്ല? കാരണം വെച്ചാൽ ഇദ്ദേഹം ഈ ഒരു 50 കോടി ക്ലബിലെങ്കിലും കയറണം എന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ടാണ്. കഴിഞ്ഞ പടത്തിൽ നമുക്ക് നല്ല പ്രോഫിറ്റ് ആയിരുന്നല്ലോ.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറയും അങ്ങനെയല്ല ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ.
നമ്മള് തീരെ കാശില്ലാത്ത പടമൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു ഗതിയും ഇല്ലാതെ.
ആ
അപ്പൊ ഇതൊക്കെ നന്നായി ചെയ്യണം.
സാന്ദ്രക്കറിയാം ഞാൻ പറയുന്നതിലൊക്കെ കാര്യമുണ്ട്, സാന്ദ്രക്കറിയാം.
അല്ല, അത് സാന്ദ്ര പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞങ്ങൾ പേഴ്സണലായിട്ട് വരെ സംസാരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ സാന്ദ്രക്കറിയാം. അതായത് ലാസ്റ്റ് സമയത്ത് ഞാൻ വഴുക്കിട്ട് പോന്നു ഞാൻ എവിടെ നിന്ന് കട്ടപ്പന.
ലൊക്കേഷനോ
കാരണം എന്നറിയാമോ, തേയില മറ്റേ ഭയങ്കര ഏലത്തൊഴില മസ്റ്റേറ്റിൻ്റെ ആൾക്കാരാണ് നമ്മൾ. ഏലക്കാടെന്നൊക്കെ പറഞ്ഞ് ആദ്യം പറപ്പിച്ച. എന്നിട്ടേ വാഗമണ്ണിലൊരു കുഞ്ഞി ഏലത്തോട്ടം, ഡ്രോൺ ഇത്ര മുങ്ങി കഴിഞ്ഞാൽ കഴിഞ്ഞു. അത് ആയാലും ചേട്ടാ ഇത് മതി ഇത് മതി. ഞാൻ പറഞ്ഞു സാന്ദ്ര എന്താ ഈ പറഞ്ഞത്, സാന്ദ്ര ആവശ്യമില്ലാണ്ട് പിശ ഞാൻ ചെയ്യില്ല ഈ സാധനം. ഞാൻ അവിടെ വണ്ടി എടുത്ത് പോന്നു.
ലൊക്കേഷൻ മാറ്റി
വണ്ടി എടുത്ത് പോകുന്നു ഞാൻ കെട്ടിയവനെ വിളിച്ച് പറഞ്ഞു, കെട്ടി കെട്ടി
കട്ടപ്പനയാക്കി പിന്നെ.
ഞാൻ വരണ
അല്ല അവിടെയാണ് ഈ സോങ്ങൊക്കെ എടുത്തത്, മഹിമ നോക്കിക്കോ.
ആ
നമ്മുടെ സോങ്.
ആ ഞാൻ അതൊക്കെ എടുക്കാൻ വന്നത് വേറെ സ്ഥലത്തായിരുന്നു.
ഓ, അതായത് ഇത് എടുക്കുന്ന സ്ഥലം.
ആ അത് എടുക്കാൻ വന്നത് വേറെ സ്ഥലത്താണ്. നിനക്ക് പറയട്ടെ, ഇത് പറഞ്ഞേട്ടെ.
ആ പറയട്ടെ, മുഴിപ്പിക്കട്ടെ.
അങ്ങനെ ഞാൻ ഉടക്കി ഞാൻ കാറെടുത്ത് അവിടെ നിന്ന് പോന്നു. കെട്ടിയവനെ ഞാൻ വിളിച്ചു പറഞ്ഞു, വിൽസൺ ഭായി ഇത് അത് ശരിയല്ല. വിൽസൺ ഭായിക്ക് മനസ്സിലായി. ആ ഞാൻ പറഞ്ഞു അങ്ങോട്ട് ശരിയാക്കാം. ഞാൻ വണ്ടി എടുത്ത് പോന്നു. തൊടുപുഴ കഴിഞ്ഞ് ഞാൻ തൊടുപുഴയുടെ തൊടുപുഴ കഴിഞ്ഞിട്ട് പോന്നപ്പോഴേക്കും ഒരു ഫോൺ എടുത്തില്ല.
അവിടം വരെ എത്തി കട്ടപ്പന.
എനിക്കറിയാം ശരിയാക്കി ഞാൻ അങ്ങോട്ട് തന്നെ പോകാൻ തുടങ്ങി. കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാൻ തിരിച്ചു പോകണം, എന്നാലോചിച്ച് നോക്ക്. എന്നാലും ഞാൻ വാശിക്ക് വിട്ടുകൊണ്ടിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ അടുത്ത ഫോൺ, ചേട്ടാ അപ്പോൾ നമ്മൾ കട്ടപ്പുറം തന്നെ അവിടെ തന്നെ ആ
എന്തുകൊണ്ടെന്ന് ചോദിക്കും.
എനിക്ക് അത് പറയട്ടെ,
അല്ല എന്ത് ചെയ്യണു. ഞാൻ പറഞ്ഞു ഇതല്ല സാന്ദ്ര ആദ്യം പറഞ്ഞത്. ആ ശരി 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 ഓക്കെ എന്ന് പറഞ്ഞു. ഏറ്റവും കൂടുതൽ ഈ സിനിമയിലുള്ളത് ആ തോട്ടമാണെന്ന് കണ്ടു നോക്ക് നിങ്ങൾ. അപ്പൊ
എന്തുകൊണ്ട്?
അല്ല, മാറ്റിയത് എന്താന്ന് വെച്ചാല് നമ്മൾ വാഗമണിൽ ഷൂട്ട് ചെയ്തു, അവിടെ തന്നെ ചെയ്യാമായിരുന്നുള്ളൂ.
ആ
പക്ഷേ ഫസ്റ്റ് ഡേ കഴിഞ്ഞപ്പോഴേക്കും കൊറിയോഗ്രാഫർ പറഞ്ഞു ഇവിടെ വേണ്ട, നമുക്ക് ഇച്ചിരി കൂടെ നല്ല പച്ചപ്പുള്ള സ്ഥലം വേണം, കട്ടപ്പന കിട്ടുമോന്ന് ചോദിച്ചു. അപ്പൊ കൊറിയോഗ്രാഫർക്കും അങ്ങോട്ട് തന്നെ പോണം. അപ്പൊ പിന്നെ എന്തായാലും കട്ടപ്പന.
പിന്നെ അതൊന്നുമല്ല ഞാൻ ഒന്നുമല്ല ഞാൻ വരില്ല എന്ന് പറഞ്ഞു.
രണ്ടാമത് മാറ്റാനുള്ള കാരണം
എനിക്ക് അതൊന്നും മനസ്സിലായില്ല.
എന്നിട്ട് വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, വന്നിട്ട് പിന്നെ എന്നെ കൊണ്ടുള്ള അടിമപ്പണി, കുളത്തി ചാടല് മറ്റേത്
പിന്നെ ബാബുചേട്ടനെ വിടുവോ?
പിന്നെ വിടാൻ പറ്റില്ല.
എന്നെ ഞാൻ നോക്കുമ്പോ ദൈവമേ ഇത് അവിടെ തന്നെ മതിയായിരുന്നു. എനിക്കുണ്ടല്ലോ നിക്കാനുള്ള സമയമില്ല. ഒരു കുളത്തിലേക്ക് ആ പണി ഇട്ടിപ്പിച്ചിട്ട് ഞാൻ മരിച്ചു പോയി.
പണിയെടുപ്പിച്ചു പിന്നെ.
പാട്ട് അപ്പൊ സാന്തയുടെ ഡാഡിയും അമ്മയൊക്കെ ഒന്ന് ചിരിച്ചിട്ട് മരണ ചിരി. അത് കഴിയുമ്പോൾ അടുത്ത് കൊടുക്കും ഡ്രസ്സ് മാറും, മറ്റേ അവിടെ പണി ആ കംപ്ലീറ്റ് പണിക്കാരുമായിട്ട് കുളത്തിൽ ചാട്ടം.
ഇതെപ്പോഴാ സോങ് ഷൂട്ട് ചെയ്യുന്ന സമയത്താണോ? ആ
അത് കഴിഞ്ഞ് അവിടെ തോട്ടിക്കുളം
എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ഭയങ്കര ആത്മാർത്ഥതയായിരുന്നു.
നനഞ്ഞു കുളിച്ച ഒരാൾ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്.
ഫുള്ള് തകർന്ന് വന്നു. അല്ല എന്നാലും ഞാൻ വിചാരിച്ചു ശരി വാശിക്ക് എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചേക്കാണ്. 10:05 കുളത്തിൽ ചാട്ടം, 10:12 തേയിലത്തോട്ടം നടത്തം, 10:18 മറ്റേത് കൊണ്ട് വരണം, മറ്റേതിന് മറ്റേ വിഷവടി പൊളി മറ്റേത് സോങ്.
ആ
ഇരുത്തിയിട്ടില്ല അന്ന്, നിലത്തിരുത്തിയിട്ടില്ല.
ആ
വാഗോൺ മതിയായിരുന്നു.
മതിയായിരുന്നു.
അത് മനഃപൂർവ്വം ചെയ്യണോ?
അല്ല,
അവര് തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് അങ്ങനെയാ.
സ്ക്രിപ്റ്റിലുള്ളതൊന്നും കൂടെ കൂട്ടി പിടിച്ചു എന്നുള്ളൂ.
ഡയറക്ടർമാരൊക്കെ വിചാരിക്കും ഇന്നത്തോടുകൂടി ഇവര് തമ്മിൽ താക്കി അതുപോലെ വഴക്കൊക്കെ.
അല്ല, അത് നിങ്ങൾ ഡയറക്ടറോട്
ആ രസം കേൾക്കുന്നതല്ല ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാനൊക്കെ പറഞ്ഞില്ല എൻ്റെ അടുത്ത് ദിവസം
ആ
കേക്ക്, ഇത് കേക്ക് നേരാ.
എന്നെ ഞങ്ങളവര് വഴക്കിട്ടിട്ട് അത് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യും, തനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പൊ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ആ ഞാൻ നേരെ വണ്ടിയുടെ റൂമിൽ പോയി മുഖം കണ്ടപ്പോഴേക്കും എല്ലാം ഭയങ്കര സംഭവം എന്താവുമെന്ന്.
അങ്ങനെയൊക്കെ വഴക്ക് കൂടിയില്ല.
ആഹാ, അതല്ല അതല്ല, ബാബുചേട്ടൻ അങ്ങനല്ല. ഞാൻ പറഞ്ഞു വേണമെങ്കിൽ ചെയ്താൽ മതി, ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ നിൽക്കാം. അപ്പൊ ബാബുചേട്ടൻ ആഹാ അത്ര ശരിയായിരുന്നു പറഞ്ഞു അങ്ങോട്ട് നടന്നു, തിരിച്ച് അതേപോലെ ഇങ്ങോട്ട് നടന്നു വന്നിട്ട് അങ്ങനെ
ആ റൂമിലെത്തിയില്ലാണ്.
5:45 പിറ്റേ ദിവസം കാലത്ത് 6:30 മണിക്ക് എത്ര ഞാൻ 5:45 ലൊക്കേഷൻ.
നാളെ എനിക്ക് വരാൻ പറ്റില്ലടാ. എന്നാ കാരണം
എന്നിട്ട് പറയാ എനിക്ക് ഇടി കൊള്ളാനൊന്നും പറ്റത്തില്ല, ഏതാ നല്ലതില്ല രാത്രിയിൽ എനിക്ക് ഇടി കൊള്ളാനൊന്നും പറ്റത്തില്ല, ഞാൻ നിൽക്കൂല എന്നൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോ ഇടി കൊണ്ട് മറിഞ്ഞു വീഴുവാ.
അതുകൊണ്ടാ പറയുന്നേ,
ചാടി.
അല്ല കാല് മറ്റേ കൈയൊക്കെ
അതുകൊണ്ടാ പറയുന്നത് ഞങ്ങളുടെ സിനിമയിൽ ഏറ്റവും ലിറ്റിൽ ഹാർട്ട് ചേട്ടനാണ്.
ഇതാണ്.
എന്നിട്ട് എന്നോട് വന്ന് ചോദിക്കാ, കണ്ടോ കണ്ടോ ഞാൻ ചാടിയത് കണ്ടായിരുന്നു.
അത് ഞങ്ങള് തമ്മിൽ ഭയങ്കര ഞങ്ങള്
ഇവിടെ പുറം അടിച്ച് വീഴുവാ.
അല്ല, അപ്പൊ മൈൻഡ് ചെയ്യണില്ല എന്നെ മൈൻഡ് ചെയ്യാണ്ട് ഞാൻ പറഞ്ഞ സാന്ദ്ര, എന്നിട്ട് ഞാൻ ചാടിയത് കണ്ടോ, അതൊന്ന് കണ്ടു നോക്ക്, പുച്ഛം.
ഇവര് ഏത് നാളുകാരാന്ന് പറയില്ലേ ഇപ്പൊ?
മുന്നാളോ മുന്നാള് മുന്നാള്
മുന്നാള് മുന്നാള്
പക്ഷേ അല്ല, ഇത്
ആ,
ഈ കെട്ടിയവൻ പറയണേ നിങ്ങളുടെ വഴിക്കിനത് ഞാൻ ഇടപെടില്ല. സാന്ദ്ര അപ്പം പറയണേ അപ്പൊ ഞാൻ സാന്ദ്ര അപ്പനടുത്ത് ഇന്നലെ എന്നെ പറഞ്ഞിടല്ലേ വേണേ പൊയ്ക്കോളൊക്കെ പറഞ്ഞ അടുത്ത്. ആ മൈൻഡ് ചെയ്യണല്ലോ പുള്ളി
അതിങ്ങനെ ഉണ്ടാവും
എന്തെങ്കിലുമൊക്കെ.
അതാണ് ആണുങ്ങളുടെ വിജയം, ഒരു ഭർത്താവിന്റെ ഏറ്റവും നല്ല ഭർത്താവിന്റെ. അങ്ങനെയാണോ?
അല്ല വിൽസൺ അടിപൊളി. ഞാൻ പറഞ്ഞ സാന്ദ്ര മാറിയേക്ക്, വിൽസണെ കൊണ്ട് ചെയ്യും. വിൽസൺ കറക്റ്റ് വേണ്ടെന്നാ.
അതാ അല്ല, പുള്ളി കൂളാണ് ഇപ്പം.
അല്ല വിൽസൺ അടിപൊളിയാ.
ഭയങ്കര കൂളാ.
ആ പുള്ളി ഭയങ്കര കൂളായിട്ട് എല്ലാ കാര്യങ്ങളും
അത് ഒരാൾ കൂളാണ്, ഒരാൾ
അത് നമ്മളോടൊക്കെ പറഞ്ഞ് ഓരോ കാര്യം ഹാൻഡിൽ ചെയ്യണത് വളരെ നൈസായിട്ടായിരിക്കും.
കറക്റ്റ്.
അത്
ആ
നമ്മളത് ചെയ്തു കൊടുക്കും.
നമ്മള് പണിയാണെന്ന് വിചാരിക്കില്ലേ ചെയ്യുമ്പോ.
അതാണ്. അതെ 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 അതെ, നമ്മൾ ചെയ്തു കൊടുക്കും അത്.
ആ അതറിയാമോ, സിനിമയ്ക്ക് പറ്റിയ ആളാണ് വിൽസൺ.
കുമ്പളങ്ങില്
ഇവിടെ സാന്ദ്രയാണ് ബെസ്റ്റ്. വിൽസൺ ഭയങ്കര ടെക്നിക്കൊക്കെ അറിയട്ടെ, ഇങ്ങനെ ചിരിച്ച എന്താ വേണ്ടത്, പൊറോട്ട ഇറച്ചിയല്ലേ?
സാന്ദ്രനെ കെട്ടിയ ആളല്ലേ? ഇല്ല, സാന്ദ്രനെ കെട്ടി നടക്കണ ആളല്ല, അത്യാവശ്യത്തിന് പുള്ളിക്ക് അതല്ല.
പുള്ളി ചോദിക്കും എന്താണ് പൊറോട്ട ഇറച്ചിയാണെന്ന് ചോദിക്കും.
ആ പൊറോട്ട ഇറച്ചിയല്ലേ വേണ്ട, ഓ അതിനെന്താ നടക്കാലോന്ന് പറഞ്ഞിട്ടൊക്കെ പോകും. സാന്ദ്ര തരില്ല എന്ന് പറഞ്ഞാലും പൊറോട്ട ഇറച്ചിയുമായിട്ട് വരും. അതാണ് വ്യത്യാസം. അപ്പൊ ഞാൻ പറയും വിൽസൺ ഭായിയാണ് ബെസ്റ്റ് ഇക്കാര്യത്തിന്.
അതെ. പക്ഷെ എപ്പോഴും ഞങ്ങൾ കഴിഞ്ഞ സിനിമയുടെ ഇതിലും ഞങ്ങൾ സംസാരിച്ച പേഴ്സണലായിട്ട് ബാബുചേട്ടനെ കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്, പുള്ളി എന്ത് ഇത് പറഞ്ഞാലും ഓക്കെയാണ്, ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അതിനൊരു മാറ്റമില്ലാന്നുണ്ട്. അത് തന്നെ എല്ലാ സമയത്തും
അത് എന്നെ ചൊറിയാൻ വരുമല്ലോ. ആ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചൊറിയാൻ വരുമ്പോ നമ്മൾ പിന്നെ എന്ത് ചെയ്യും?
നമ്മൾ പറയേണ്ട പറയും, എന്ത് പറയേണ്ട പറഞ്ഞാലും സിനിമ നല്ലതാവുക എന്നുള്ളതാണ് ലക്ഷ്യം.
പിന്നെ അത്രേ ഉള്ളൂ നമുക്ക്.
അതാണ് നമ്മൾ ലിറ്റിൽ ഹാർട്ട് നല്ല രീതിക്ക് ഹാർട്ടായിട്ട് അങ്ങ് പോകണം.
അതെ, നമ്മൾ ഡയറക്ടർമാർ അവർ വന്ന് നമ്മുടെ അടുത്തൊരു സജഷൻ പറയുമ്പോൾ മോനെ അത് അവർ പറഞ്ഞ പോലെ നമുക്ക് ചെയ്യാനായിട്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ മോനെ അത് ഇങ്ങനെ ചെയ്താലോ, നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യാം. അതാണ് ഇപ്പോൾ ഷൈൻ പറഞ്ഞത്. നമ്മൾ 4 ഓപ്ഷൻ പറയും. ഒന്ന് നിങ്ങൾ പറയണത്, ഒന്ന് ഇത്, ഒന്ന് ഇത്, ഒന്ന് ഇത്, ഇതിലേതാണ് നല്ലത്?
എല്ലാ സീനും അങ്ങനെ ഇംപ്രൂവൈസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്ക്രിപ്റ്റ് എടുത്ത് നോക്കിയാൽ വേറെ പോലെയാ ഇവര്.
ആ,
അല്ല, ശരിക്കും സ്ക്രിപ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇവര്
അതിന്റെ സ്ക്രിപ്റ്റിൽ നിന്നും ഇവോൾവ് ചെയ്യണം അത്
നമ്മൾ ഇംപ്രോവൈസ്
അതെ
അതെ,
ചെയ്ത് എല്ലാരും ഇരുന്ന്.
ചെയ്യണ സമയത്ത്, അല്ലെങ്കിൽ ഡെഡ് അല്ലേ അത്?
ഭയങ്കരമായിട്ട് ഇംപ്രൂവൈസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്.
ഉം.
കാര്യം നമുക്കത് കാണുമ്പോഴും ഒരു എക്സ്പീരിയൻസ് ആണ്.
നമുക്കതല്ല ചെയ്യാം.
ഇപ്പൊ നമ്മൾ ഇത്രയും നാൾ സിനിമ ചെയ്തിട്ട് ആദ്യമായിട്ടാണ് ഭയങ്കര ഞാൻ ഇങ്ങനെ ഇത്രയും ഇവർ ഇംപ്രൂവൈസ് ചെയ്ത് ഒരു സീൻ തന്നെ മാറ്റിയേ.
അങ്ങനത്തെ അനുഭവം. മറ്റേ സ്ക്രിപ്റ്റിലുള്ളതാണ് ഷൂട്ട് ചെയ്തത്.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, digital expert.